എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് തിരുമല കോവിലാണ്. ദേ തെന്മലയോട് അടുക്കുമ്പോഴുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വൈകുന്നേരം നാല് മണിക്കാണ് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആറേകാലായപ്പോഴത്തേക്കും അവിടെ എത്തി. പോയ വഴിക്ക് ദേ ഒരു കൂട്ടം ആട്ടിൻ പറ്റത്തെ കണ്ട് ദേ അവരിങ്ങനെ വരി വരിയായിട്ട് പോകുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരാളാണ് ഇത്രയും ആടുകളെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ പോ പോകുന്ന സമയത്ത് നല്ല മഴയായിരുന്നെന്ന് പറഞ്ഞാലും പോരെ, നല്ല മഴയായിരുന്നു. അപ്പോൾ ഈ തമിഴ്നാട് അടുക്കും തോറും അത്രത്തോളം മഴയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തെന്മല അങ്ങോട്ടൊക്കെ ചെന്നപ്പോഴത്തേക്കും ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഈ അമ്പലത്തിലേക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു എഴുപത് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ദേ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അതിൻ്റെ സൈഡിൽ നിറയെ മാവിൻ തോട്ടങ്ങളും അതേപോലെ തന്നെ ഈ പുളിയുണ്ടല്ലോ, തോട്ടുപുളി, അതൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ പോ അതുകൂടാതെ വേപ്പ്, പിന്നെയെന്ന് പറഞ്ഞാൽ ദേ മലകളിലെല്ലാം ഇങ്ങനെ ഈ മഴവെള്ളം വീണിട്ട് ഇങ്ങനെ ദൂരെ നിന്ന് നമ്മൾ ഒഴുകുന്ന ആ വെള്ളച്ചാലുകൾ ഇങ്ങനെ ഒഴുകുന്ന കണ്ടു കഴിഞ്ഞാൽ മലകൾക്ക് അരഞ്ഞാണം കെട്ടിയിട്ടേക്കുന്നത് കണക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പെട്ടെന്നായിരിക്കും നമ്മളത് കാണുന്നത്. അപ്പോഴത്തേക്കും വണ്ടി ഓടിച്ചങ്ങ് പോയി പോയി കഴിയും. പിന്നെ അതേപോലെ ഞങ്ങൾ പോയ വഴിക്ക് കുറച്ച് മയിലിൻ കൂട്ടങ്ങളെയും കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മയിലുകളെല്ലാം ആ ഒരു സൈഡിൽ, വയലിൻ്റെ സൈഡിൽ കുറേ എണ്ണം ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് അപ്പോഴും വണ്ടി വിട്ടുപോയി. അത് കാരണം അതും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ വർഷത്തിലൊരിക്കൽ ഈ തിരുമല കോവിലിലേക്ക് പോകാറുണ്ട്. അപ്പം ഈ കഴിഞ്ഞ വർഷം വന്നപ്പം അത് പോകാൻ പറ്റാത്തത് കൊണ്ട് ഈ വർഷം പോയി. അപ്പം പറ്റുന്ന സമയങ്ങളിലെല്ലാം, അതായത് ഈ പറഞ്ഞ കണക്ക് വർഷത്തിലൊരിക്കൽ അവിടെ പോകാറുണ്ട്. അപ്പോൾ നേരത്തെയൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റെപ്പ് കയറി വേണമായിരുന്നു ഈ കോവിലിലെത്താനായിട്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ വണ്ടി ഇതേ കണ്ടോ, ഈ മലമടക്കുകൾ ഒരു മൂന്നാല് മലമടക്കുകൾ കയറി ഇങ്ങനെ പോകണം. അപ്പം വണ്ടി ഇപ്പോൾ അങ്ങ് കയറിപ്പോവും. അപ്പോൾ ആ വണ്ടി കയറിപ്പോകാനായിട്ട് അമ്പത് രൂപയാണ് അവിടുത്തെ അവിടുത്തെ പാസ്. അപ്പോൾ സൈഡിലൊരാളിരിപ്പുണ്ട്. അമ്പത് രൂപ പാസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കൊണ്ടുവന്ന് താഴെ ഇട്ടിട്ട് പിന്നെ ഒരു കുറച്ച് സ്റ്റെപ്പ് കയറി അങ്ങോട്ട് പോയാൽ മതി. അതുപോലെ ഈ മഴ സമയം ആയതിനാൽ നമുക്കിപ്പോൾ ഈ പൊന്മുടിയിലൊക്കെ പോകുന്ന ഒരു ഫീലാണ് ഇവിടെ കിട്ടിയത്. എന്താണെന്ന് വെച്ചാൽ ദേ മഴമേഘങ്ങൾ ഇങ്ങനെ വന്നിട്ട് ദൂരെ മലയുടെ മുകളിൽ കുടയായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ഇപ്പം പെയ്യണം, അവർക്ക് മഴ പെയ്തോളാൻ വയ്യാത്ത ഒരു ഇതായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അതൊരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ ദേ ദൂരെ നിന്ന് കാണാനായിട്ട്. അപ്പോൾ വീഡിയോയിൽ അത്ര ഭംഗിയായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നില്ല. അങ്ങനെ ഞങ്ങൾ ദേ അമ്പലത്തിനകത്തേക്ക് കയറിയാണ്. പിന്നെ അമ്പലത്തിലോട്ട് കയറിയപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ കാറ്റെന്ന് പറഞ്ഞാൽ നമ്മളിട്ടേക്ക് നമ്മുടെ മുടിയെല്ലാം ദേ മേലോട്ട് ഇങ്ങനെ പോകും, ഡ്രസ്സെല്ലാം ശരീരത്തിൽ നിന്ന് ഇങ്ങനെ അടിച്ച് അങ്ങനെ ഭയങ്കര കാറ്റായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം അമ്പലത്തിലെത്തിയത്. എന്താണെന്ന് വെച്ചാൽ ഈ മഴയായതുകൊണ്ട്. പക്ഷേ അമ്പലത്തിനകത്ത് കയറിയപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളായിരുന്നു. ഏകദേശം ഒരു അഞ്ചോ എട്ടോ അങ്ങനെയൊക്കെ ഉള്ളവരേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഈ പൈസ കൊടുത്തിട്ട് പെട്ടെന്ന് ഭഗവാന്റെ മുന്നിൽ ചെന്ന് തൊഴുവത്തക്ക രീതിയിലുള്ളതുണ്ടായിരുന്നു. പക്ഷേ നമ്മളൊക്കെ നമുക്ക് അതൊന്നും എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. അല്ലാതെ തന്നെ പോയി ഭഗവാനെ കാണുന്ന ഒരു ഇതാണ്. നമ്മളല്ലാതെ എവിടെ പോയാലും അങ്ങനെയാണ് ചെയ്യുന്നത്. ക്യൂ നിന്ന് തൊഴുത് കണ്ടിട്ട് വരുമ്പോഴുണ്ടാകുന്ന ഒരു മനസ്സംതൃപ്തി എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയണ്ടേ, അതങ്ങനെ അനുഭവിച്ചവർക്കറിയാം അല്ലേ. അങ്ങനെ ദേ പിന്നെയെന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് നമ്മൾ ഒരുപാട് എന്താ പറയുന്നത്, നിങ്ങളൊന്ന് പോകണം അവിടെ കേട്ടോ. പോയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തിരുമല കോവിലിൽ തമിഴ്നാട്ടിലൊന്ന് പോകണം. അപ്പോൾ ആ അമ്പലത്തിൻ്റെ മുകളിൽ ചെന്നിട്ടുള്ള വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാണ്. ദേ ഈ ആൽമരം കണ്ടോ? ആൽമരം ഞാൻ വിചാരിച്ചു അതിൻ്റെ കമ്പൊക്കെ ഒടിഞ്ഞ് നമ്മുടെ മണ്ടയിൽ കൂടെ വീഴുമെന്ന്. അതിന് ഇവിടെ ദേ ഒരു അമ്പലം പുറത്തുള്ളതാട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാനൊന്ന് കയറിയതാണ്. അവിടെ കയറി തൊഴുതിട്ട് ഇങ്ങനെ താഴോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു കാറ്റടിച്ച് എന്നെ മറിച്ചിട്ടെന്ന്, അത്രയ്ക്ക് കാറ്റായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു തിരുമല അമ്പലത്തിൽ പോയതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ടാറ്റ, ടേക്ക് കെയർ.